അടിക്കല്ലേ, അടിക്കല്ലേ.
നിങ്ങളുടെ ജോലിക്കാർ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയല്ലേ? ഈ ആറ്റിൽ കിടന്ന് മീനൊക്കെ പിടിച്ച അമ്പല കമ്മിറ്റിക്കാരെല്ലാം കൂടെ വന്ന് ഇവിടെ വലിയ പ്രശ്നമുണ്ട്. എന്തോ ഇത്? നിങ്ങളൊന്ന് ഇടപെട്ട് എന്താന്ന് വെച്ചാൽ തീർത്ത്. ദാ അവരെല്ലാം ദാ ഇവിടെ നിൽക്കുക. വലിയ പ്രശ്നമാണ്. ഇമാരിവിടെ ഭക്ഷണം വെച്ച് കഴിക്കാൻ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ലല്ലോ. നിങ്ങൾ ഈ ഗ്രൗണ്ടല്ലേ ഞാൻ തന്നിട്ടുള്ളത്. അവന്മാരിവിടെ ആറ്റി കിടക്കുന്ന.
കൊല്ലം കുളത്തൂപ്പുഴയിലെ പ്രശസ്തമായ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെ കടവിൽ നിന്നും തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യങ്ങളെ പിടികൂടി കറിവെച്ച സംഭവത്തിൽ രണ്ട് ബംഗാൾ സ്വദേശികൾ പോലീസ് പിടിയിൽ. ക്ഷേത്രത്തിന് 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള കടവുകളിൽ നിന്നും മത്സ്യം പിടിക്കരുത് എന്നുള്ള കളക്ടറുടെ ഉത്തരവ് നിലനിൽക്കെയാണ് യുവാക്കൾ മത്സ്യം പിടികൂടിയത്. ബംഗാൾ സ്വദേശികളായ 23 വയസ്സുള്ള ബസീർ ഉദ്ദീൻ മുല്ല, 19 വയസ്സുള്ള സായി ഉൾ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിനെത്തിയ ബംഗാൾ സ്വദേശികളാണ് ഇവർ. ക്ഷേത്രത്തിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ബംഗാൾ സ്വദേശികളായ യുവാക്കൾ വ്യാപാരത്തിന് വേണ്ടി എത്തുകയും കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇന്ന് രാവിലെയും ക്ഷേത്രത്തിനോട് ചേർന്നുള്ള കടവിൽ നിന്നും ക്ഷേത്രവിശ്വാസവുമായി ബന്ധമുള്ള തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യത്തെ പിടികൂടി കറിവെക്കുകയായിരുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 3 കിലോമീറ്റർ ചുറ്റളവിൽ കല്ലടയാറിൽ നിന്നുമുള്ള തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യങ്ങളെ പിടികൂടുന്നത് കളക്ടർ ഉത്തരവ് പ്രകാരം നിരോധിച്ചിരിക്കുന്നത് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലും വകവയ്ക്കാതെയാണ് യുവാക്കൾ മത്സ്യങ്ങളെ പിടികൂടിയത്.
ക്ഷേത്രക്കടവിൽ തിരുമക്കളെ, അതായത് ഉപദേശക സമിതിയുടെയോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവ കമ്മിറ്റിയുടെയോ അനുവാദം കൂടാതെ അമ്പലക്കടവിലെ ഗ്രീൻ വാലി ഓഡിറ്റോറിയത്തിന് പുറകുവശത്തായിട്ട് താൽക്കാലികമായി കടകെട്ടി ഇതിന്റെ മറവിലെ തിരുമക്കളെ പിടിച്ച് ഇന്നലെ രാത്രി മീൻ കറി വയ്ക്കുകയും ഭഗവാന്റെ സന്തത സഹചാരിയായ തിരുമക്കളെ പിടിച്ച് കറി വയ്ക്കുകയും അതിന്റെ രുചി അറിഞ്ഞിട്ട് ഇന്ന് രാവിലെയും മീനിനെ പിടിച്ച് കഴുത്തറുത്ത് വെക്കുന്ന ഒരു സംഭവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഞങ്ങളത് നേരിട്ട് കാണുകയും ഇടയായി. ഭഗവാനെ ഓളം സ്നേഹിക്കുന്ന തിരുമക്കളെ ഉണ്ടായ ഈ ഒരു ആപത്തിൽ ഉപദേശക സമിതിയുടെ വലിയ വിഷമവും അതുപോലെ തന്നെ പ്രതിഷേധവും അറിയിക്കുകയാണ്.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉത്സവാദി കർമ്മങ്ങളിൽ ഈ അമ്പലക്കടവ് മുതൽ കുളത്തൂപ്പുഴ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ ഒരു മുന്നറിവുമില്ലാതെ സ്വകാര്യ വ്യക്തികൾ പുറമ്പോക്ക് സ്ഥലത്ത് ഉള്ള വസ്തുവിനെ സ്വകാര്യ വ്യക്തികൾ കച്ചവട സ്ഥാപനങ്ങൾക്ക് മറിച്ചു കൊടുത്ത് ഭീമമായ തുക ഈടാക്കുകയും അതിന്റെ മറവിൽ ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തി, മതനിന്ദയുമായി ബന്ധപ്പെട്ട് ഇത്തരം നടത്തുന്ന നീച പ്രവൃത്തികൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇത്തരം പ്രവൃത്തികൾ ബഹുമാനപ്പെട്ട കുളത്തൂപ്പുഴ SHOയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ കുറ്റകൃത്യം നടത്തിയ ആൾക്കാരെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഉത്തരവ് തന്നെയുണ്ട്. ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ തിരുമക്കളെ പിടിക്കുന്നത് കുറ്റകരമാണ് എന്നുള്ള സൂചനാ ബോർഡുകൾ പല ഭാഗത്തും സ്ഥാപിച്ചു വച്ചിട്ടുണ്ട്. ഈ സ്ഥാപനം വാടകയ്ക്ക് കൊടുത്ത അഡ്വക്കേറ്റ് MM ബഷീറിനെതിരെയും കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് ഉപദേശക സമിതിക്ക് പറയാനുള്ളത്. മേലിൽ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും ഇതിന് ബന്ധപ്പെട്ട അധികാരികളും ശ്രദ്ധിക്കണമെന്ന് ഉപദേശക സമിതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം അറിയിക്കുകയാണ്.
ക്ഷേത്ര ഭാരവാഹികളും വിശ്വാസികളും നാട്ടുകാരും ചേർന്ന മത്സ്യവുമായി യുവാക്കളെ കുളത്തൂപ്പുഴ പോലീസിന് കൈമാറി. കുളത്തൂപ്പുഴ പോലീസ് ഇവർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ ജാമ്യത്തിൽ വിടുമെന്നാണ് കുളത്തൂപ്പുഴ പോലീസ് പറയുന്നത്. Keralathanima news, Kulathupuzha.